മമ്മോ, നമ്മൾ ഈ മൊരടൻ തന്ത്രത്ത് കയറണം. അയാൾ ആള് വിടക്കണം, വെറുതെ ചീത്ത അറിയും. പോയി നോക്കണ.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അവിടെ അഞ്ചാറ് ബോട്ടുള്ളതാണ്. നമ്മളൊന്ന് പോയി നോക്കുക. നിങ്ങൾ വരി, പോയി നോക്കാം.
അലൈക്കും അസ്സലാം, കേറിയിരിക്കേ.
ഈ പ്രാവശ്യം വാർഡ് വിഭജനം വന്നപ്പോഴേ നമ്മളെ വാർഡ് ജനറൽ വാർഡ് തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം വിജാനിക്കാനേനി ഇവിടുത്തെ സ്ഥാനാർത്ഥി.
നിങ്ങളെയും കുടുംബത്തിലുള്ളവരും വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാണ് ഞങ്ങള്.
ഏ ജനപ്രാവശ്യം ഇവിടെ സ്ഥാനാർത്ഥി. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മെമ്പറായിട്ട് എന്റെ ഇവിടെ കാട്ടി തന്നെ.
ഇവിടൊക്കെ ലൈറ്റുകൾ ഇട്ടില്ലേ? നിങ്ങൾക്ക് നാലഞ്ച് കോഴികളെ തന്നില്ലേ? പച്ചക്കറി വിത്ത് തന്നില്ലേ? റിങ് കമ്പോസ് തന്നില്ലേ?
ഇജിപ്പോ നാല് കോഴിക്കുട്ടികളെ തന്നതും കുറച്ച് പച്ചക്കറിന്റെ വിത്ത് തന്നതും നാല് സി എഫ് എൽ ഇട്ടതും അപ്പൊ അഞ്ചു കൊല്ലത്തെ വികസനം നടത്തപ്പോ ജി
കൂടിയിട്ട് കുറച്ച് റോഡുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇജേ റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്തേക്കണം എന്റെ കൂട്ടുകാർക്ക്. അല്ലാതെ ഇപ്പൊ ഒരു മെയിൻ റോഡാണ് ഇപ്പൊ ഈ പോകേണ്ടത്, എന്റെ വാർഡിൽ കൂടി പോണ റോഡാണിത്. ഞാൻ എന്റെ ആ റോഡ് മുഖം ഇറങ്ങി നോക്കാം എന്താ എന്റെ സ്ഥിതി. നാലേ പച്ചക്കറി വിത്ത് കൊടുക്കേണ്ടതും അഞ്ചാറ് സി എഫ് എൽ ഇടേണ്ടതും പിന്നെ അതുപോലെ തന്നെ കെ എസ് ഇ ബിന്ന് വലിയ കറണ്ട് പോണ മെസ്സേജ് വന്നാൽ അത് ഫോർവേഡ് ചെയ്ത് കാണ്ടി ഗ്രൂപ്പ് വിടേണ്ടതോടൊപ്പം എന്റെ ഈ അഞ്ചു കൊല്ലത്തെ വികസനം അല്ലേ. പച്ചക്കറി വിത്ത് കൊടുക്കേണ്ടത് കൃഷിഭവൻ നിന്നാണ്. അപ്പൊ ഞങ്ങൾ പോയാലും കിട്ടും. അത് തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പൊ ഞങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട ആൾക്കാർക്ക് സഹായം കിട്ടാൻ വേണ്ടിയിട്ട് കുറെ പേപ്പറുകളൊക്കെ ശരിയാക്കണം. നമ്മൾ ഫോമൊക്കെ പൂരിപ്പിച്ചു കൊടുക്കാൻ അങ്ങനത്തെ കുറെ പരിപാടികളുണ്ട്. അതൊക്കെ ഈ പാവങ്ങൾ പോയിക്കാണ്ട് ഈ അക്ഷയ സെന്ററിൽ പോയിക്കാണ്ട് വരി നിൽക്കുകയാണ്. ഈ വാർഡിലോട് അതിനൊരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാ. അതുപോലെ തന്നെ പൊന്നാര വിധീനെ ഇവിടെ ഒരുപാട് ചെറുപ്പക്കാർ കുട്ടികളൊന്നും ലഹരിക്ക് അടിമയാണ്. അവരതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കണം. അവിടെ നമ്മൾ ഈ നാട്ടിലെ പ്രഗത്ഭരായ നല്ല കഴിവുള്ള ഒരുപാട് ചെറുപ്പക്കാർ കുട്ടികളുണ്ട്. അവരെ കഴിവ് തെളിയിച്ച് ദേശീയ തലത്തിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഈ വാർഡിലെ എവിടെയെങ്കിലും ഉണ്ടാക്കിക്കണം. ഈ വാർഡിൽ തന്നെ എൻ്റെ ഈ വാർഡിൽ തന്നെ ഒരുപാട് പാവപ്പെട്ട രോഗികളുണ്ട്, ഒരു ഗതിയില്ലാത്ത ആളുകളുണ്ട്. അവർക്കൊന്ന് ആശുപത്രി കണ്ടുകൊണ്ട് പോകാനും ഡയാലിസിസിന് പോകാനും അതുപോലത്തെ മെഡിക്കൽ കോളേജിൽ പോകാനും ഒരു ആംബുലൻസ് ഉണ്ട് ഇവിടെ. സർക്കാർ ആനുകൂല്യങ്ങളെ ഈ വിവേചനം ഇല്ലാതെ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടാ? ഇപ്പൊ നമ്മളെ മമ്മൂട്ടിന്റെ കാര്യം തന്നെ എടുക്കുക. ആ സാധു ലൈഫ് മിഷന് വേണ്ടി വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പഞ്ചായത്തേക്ക് എത്ര പ്രാവശ്യം കയറി ഇറങ്ങുന്നുണ്ട്? ഓ മറ്റേ പാർട്ടിക്കാരനായതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാ? വാർഡിലെ നീന്തൽ പരിശീലനത്തിന് ഒരു കുളമുണ്ടാ? അതിനുവേണ്ടി ഒരു പരിശീലന ക്യാമ്പ് ചെയ്ത് വരെ നടത്തിക്കണ. സർക്കാർ പ്രവാസികൾക്ക് വേണ്ടി നടക്കുന്ന പദ്ധതിയിൽ എത്ര പ്രവാസികൾക്ക് അതിനുള്ള ഗുണം നമ്മളെ വാർഡിൽ കിട്ടിയിരിക്കണേ? കുടിവെള്ള പദ്ധതിക്ക് നമ്മളെ പൈപ്പിട്ട് പോയിട്ട് ഒരു തുള്ളി വെള്ളം എൻ്റെ വാർഡിൽ കൂടി വരുന്നുണ്ടാ? എപ്പോഴെങ്കിലും ആണ്ടതിൽ ഒരു തുള്ളി വെള്ളം വന്നാൽ വന്ന് അതിനുള്ള പൈസ മാസം മാസങ്ങളാണ് വാങ്ങിയിട്ടുണ്ടല്ലോ പഞ്ചായത്തിൽ. പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ കാര്യങ്ങളാണ്. ഒരു മെമ്പർ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിൽ ചെയ്ത് തീർക്കാണ്ട് അതിനൊക്കെ പ്രാപ്തിയും തന്റേടുള്ള മാത്രമേ മെമ്പറായിട്ട് നിൽക്കാൻ പാടുള്ളൂ. ചക്കരക്കുടത്തിൽ കഴിച്ചിട്ട് വാരാച്ചിട്ട് ഉള്ള അണ്ടനും അടങ്ങോടനും മുഴുവൻ ഇതിനെ ഇറങ്ങി തിരിച്ചേക്കാണ്.
ഹംസാജിയെ, അവിടുന്ന് ഒരു മാസം കിട്ടുന്നത് ഒമ്പതിനായിരം ഉറുപ്പ്യാണ്. പിന്നെ മീറ്റിംഗ് കാര്യം എന്തെങ്കിലും ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വേറെയും കിട്ടും. വേറെ പുറത്ത് കാര്യമായിട്ടൊന്നും കിട്ടണമെന്നില്ല.
അല്ലാതെ ഇപ്പൊ എനിക്ക് ഈ വാർഡിൽ നടക്കുന്ന പൊതുമരാമത്ത് പണിക്കൊന്നും കമ്മീഷനൊന്നും കിട്ടണില്ല. ഇതൊരു പണിയും തരില്ലാതെ ഇതിന്റെ പിന്നാലെ നടക്കേണ്ടത് നാട്ടിൽ നന്നാക്കാൻ വേണ്ടിയിട്ടാണല്ലോ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ജനല്ല അവിടെ നിന്നത്.
ആചേരി ഓലിട്ട് നല്ല ഒലുമ്പുണ്ട്.
ഇപ്രാവശ്യം ഇപ്പൊ പാർട്ടിയിൽ കച്ചവടം ഈ സാധനം കിട്ടി പോയിട്ടുണ്ട്.
ഈ പെരി താറ് വോട്ട് ഞമ്മക്ക് തന്നെയല്ലേ?
എന്റെ നാട്ടുകാരെ നന്നാക്കാനുള്ള എന്റെ ഒരു ശുഷ്കാന്തി വല്ലാത്ത ശുഷ്കാന്തി തന്നെയാണോ.
പോയൊക്കെ നമ്മള്.
നോക്കുക.
അസ്സലാമു അലൈക്കും.
പിന്നെ ഹംസാജി, ഈ പ്രാവശ്യം നമ്മളെ വാർഡിൽ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് ഞാനാ മത്സരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ പെരയിലെ മൊത്തം വോട്ടും നമുക്ക് ചെയ്യണം.
ഇജിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ ഒപ്പം ആ പാർട്ടിയിലല്ലേന്നാ? അനക്കിപ്പോ സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഇജ്ജ് കച്ചറ ഉണ്ടാക്കിയാണ്ട് അതിന്നിട്ട് പോന്നതല്ലേ?
അതിപ്പോ നിങ്ങൾക്ക് അറിയില്ല, ഇപ്പോൾ ഒരു അഞ്ചു വർഷം വച്ചിട്ട് ഇവിടെ വാർഡിൽ വികസന മുരടിപ്പ്. ഒരു പ്രായമുള്ള ആൾക്കാരാണ്, അപ്പോൾ ഓർക്ക് അതിനെ പറ്റിയുള്ള ഐഡിയകളില്ല. ഞങ്ങൾ യുവനിരകളാണ്, ചെറുപ്പക്കാരാണ്, അപ്പൊ അതിനുള്ള പ്രവർത്തനം ഉണ്ടാവും.
എടോ, അയാൾ പ്രായമുള്ള ആളാണെങ്കിലും നിങ്ങൾ കുറച്ച് ചെറുപ്പക്കാരാളെ പിന്നിലുണ്ടായിരുന്നില്ലേ ഈ അഞ്ചു കൊല്ലം? എന്നിട്ട് എന്തെങ്കിലും കൊണ്ട് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാ? ഇപ്പൊ നിങ്ങളോട് വന്നിക്കണ ഞങ്ങൾ ചെറുപ്പക്കാരാണ് വലുത്തുന്ന അറിയിക്കാണ്ട്. ഇതൊക്കെ അധികാരമോഹാണ്, അല്ലാതെ ഇതൊന്നും ഒന്നുമല്ല. കുറെ നിങ്ങൾ ആ പാർട്ടിയിലിരിക്കും, അവിടെ വലിയ നേക്കാണ് അറിയിക്കാണ്ട്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ചാടും, മറുകണ്ഠം ചാടും, എന്നിട്ട് ഇവിടെ നേക്കില്ല അറിയിക്കാണ്ട് പിന്നെ പിന്നെ നിങ്ങൾ ഒറ്റക്കാണ്ട് നിന്ന് മത്സരിക്കാൻ തുടങ്ങും. ഇതൊക്കെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ, വേറെ ഒന്നുമല്ല.